പയ്യന്നൂർ മേഖലയിൽ രണ്ട് ക്ഷേത്രങ്ങളിൽ ഭണ്ഡാരമോഷണം. കാങ്കോൽ സ്വാമിമുക്ക് വെരിക്കര ഭഗവതി ക്ഷേത്രത്തിന്റെയും രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെയും ഭണ്ഡാരങ്ങളാണ് കഴിഞ്ഞ രാത്രിയിൽ കവർച്ച ചെയ്യപ്പെട്ടത്.
സ്വാമിമുക്ക് വെരിക്കരക്കാവിന്റെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നതായി വ്യാഴാഴ്ച ശാന്തിക്കാരൻ നട തുറക്കാൻ ചെന്നപ്പോഴാണ് കാണുന്നത്. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ഇവിടെ കളിയാട്ടം നടന്നത്. അതിനുശേഷം രണ്ട് പ്രധാന ക്ഷേത്ര ചടങ്ങുകൾ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ മൂവായിരത്തോളം രൂപയെങ്കിലും ഭണ്ഡാരത്തിൽ കാണുമെന്നാണ് ക്ഷേത്ര നടത്തിപ്പുകാർ പറയുന്നത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ക്ഷേത്രഭണ്ഡാരം കവർന്നിരുന്നു.
അപ്പോൾ ഇന്നലെ രാത്രി ആണ് ഇത് സംഭവം നടന്നത്. അതായത് ഇന്ന് ശാന്തിക്കാർ രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഇതിന് കുറച്ച് കാലം മുമ്പേ ഇങ്ങനെ ഇത് പൊളിച്ചിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഈ രണ്ടാമത്തെ പ്രാവശ്യം ഇത് പൊളിക്കുന്നത്. ഇത് സാമ്പത്തികമായിട്ട് കഴിഞ്ഞ ഈ കളിയാട്ടം കഴിഞ്ഞതിന് ശേഷം കളിയാട്ടത്തിന് ശേഷം ഒരു പ്രാവശ്യം എടുത്തിരുന്നു, പണം എടുത്തിരുന്നു. അതിന് ശേഷം വന്ന ഒരു സംഖ്യ ഉണ്ടാവും. ചിലപ്പോൾ ഒരു കൃത്യമായിട്ട് പറയാനാവില്ലെങ്കിലും ഒരു രണ്ട് മൂവായിരം ഉറുപ്പ്യ ഉണ്ടാകാനേ സാധ്യതയുള്ളൂ.
രാമന്തളി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയിലെ ഭണ്ഡാരമാണ് കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കവർച്ച ചെയ്യപ്പെട്ടത്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇരു സംഭവങ്ങളിലും പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Payyanur.